ദീപു, നമ്മളും ഇതുപോലെ ഒടിഞ്ഞു മുടങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ? കണ്ട മോനെ? ഓക്കെ, ശരിയാവും കേട്ടോ. അപ്പം നമസ്കാരം. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു, നമ്മൾ വീണ് ഒടിഞ്ഞു കിടന്നാലും ചാരിറ്റി ചെയ്യാതിരിക്കാൻ പാടില്ല, പറ്റുന്നതനുസരിച്ച് ചാരിറ്റി ചെയ്യണം എന്ന്. അപ്പോൾ ഇവിടെ ആറ്റിങ്ങലുള്ളതാണ് ദീപു. ദീപുവിൻ്റെ മകനാണ് ഈ ഇരിക്കുന്ന ധ്യാൻ. ഈ കുട്ടിക്ക് നേരെ നടക്കാനുള്ള ആരോഗ്യമില്ല. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇത് ഞാനാ പറയുന്നത് സത്യസന്ധമാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ഹാർട്ട് ഓപ്പറേഷൻ എത്രയായി?
ഏകദേശം 35 ലക്ഷം രൂപയോളം.
35 ലക്ഷം രൂപയോളം ഹാർട്ട് ഓപ്പറേഷനായി. പാവപ്പെട്ടൊരു വീട്ടിലാണ്, ഒരു ചെറിയ വീടും ഒരു പുരയിടം ഉണ്ടായിരുന്നു, അത് വിറ്റിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ഇനി അമ്മയുണ്ട്. അമ്മ തലയൊക്കെ നേർച്ച നേർന്ന് മുട്ടയടിച്ച് വീട്ടിലിരിക്കുന്നതുകൊണ്ട് അതൊരു കൂലിപ്പണി പോലെയുണ്ട്. ആ പണിക്ക് പോയതുകൊണ്ട് അമ്മ എത്തിയില്ല. ഇപ്പം ഹാർട്ടിൻ്റെ കൂടാതെ ഇപ്പം 2 കിഡ്നികളും ഡാമേജ് ആയിരിക്കുന്ന അവസ്ഥയാണ്. കിംസിൻ്റെ ആ പേപ്പറോടെ വണ്ടിയിലിരിക്കണോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി എടുക്കാൻ പറ്റുമോ? മോന് നടക്കാൻ അവിടെ ഇരുത്തിയിട്ട് മോന് ഒരു മൊണ്ടി ഞാനാണ്. മക്കളിരുന്നു കേട്ടോ. ഓക്കെ. കിംസിൻ്റെ ഡോക്ടർമാർ നോക്കിയ പേപ്പർ വെച്ച് കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിഡ്നിയും ഫെയില്യൂറാണ്. ഏകദേശം 40 ലക്ഷം രൂപയോളം വേണം ഈ കുട്ടിയുടെ ചികിത്സയ്ക്കായിട്ട്.
അപൂർവങ്ങളെ അപൂർവമായിട്ടുള്ള അവസ്ഥ.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള, അതെ, അപൂർവമായ അവസ്ഥയാണ്. അപ്പം ഞാനൊക്കെ വായിക്കണോ, എനിക്കിനി കണ്ണാടി വയ്ക്കണം. അപ്പോൾ MP-യും MLA ഒക്കെ കണ്ടു, ഇവരൊരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്നെ കാണാനായിട്ട് വന്നു. പക്ഷേ ഞാൻ സിനിമയിലേക്ക് ഇറങ്ങിയത് ഇതുപോലെ വലിയ ചാരിറ്റി ചെയ്യാനാണ്. എന്നാൽ എനിക്ക് സാമ്പത്തികമായി വലിയ വരുമാനം വരുന്നില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഉള്ളതിൽ ഒരു ഓഹരി എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും എന്നാൽ കഴിവുള്ള രീതിയിൽ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാറ്. ഇപ്പം എൻ്റെ ഒരു ചെറിയ സഹായം എന്നുള്ള നിലയിൽ ഒരു 10,000 രൂപ. ഇത് എൻ്റേതായ ക്രെഡിറ്റ് അല്ല, ഇത് പത്മശ്രീ ഡോക്ടർ MA Yusuf Ali sir എനിക്ക് തന്ന എമൗണ്ടിൽ നിന്നുള്ള ഒരു ഓഹരിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ക്രെഡിറ്റ് പത്മശ്രീ MA Yusuf Ali സാറിനാണ്. അദ്ദേഹത്തിനാണ് ക്രെഡിറ്റ് പറയേണ്ടത്, അദ്ദേഹത്തിനാണ് നന്ദി പറയേണ്ടത്. ഞാൻ സൈൻ ചെയ്താൽ മതി. അത് പലയിടത്തായിട്ട് ഞാനിങ്ങനെ വിതരണം ചെയ്യലാണ് എൻ്റെ ജോലി. അപ്പം ഇത് യൂസഫ് അലി സാറ് ഇപ്പോൾ എനിക്ക് തന്ന ആ എമൗണ്ടിലൊരു സ്കോളർഷിപ്പ് ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 4 സ്ഥലങ്ങളിലായിട്ട് 10,000 വെച്ച് 40,000 ഓൾറെഡി പോയി. ഇപ്പോൾ എനിക്ക് 1 ലക്ഷം രൂപ ഈ റംസാന് തന്നിരുന്നു. അതിൽ 40,000 ഓൾറെഡി പോയി. കുറച്ച് എമൗണ്ട് ചില്ലറ ചില്ലറയായിട്ട് പല സ്ഥലത്തേക്ക് പോയി. ഇപ്പോൾ ഒരു 10,000 കൂടെ ഞാൻ ഈ കുഞ്ഞുമോന് കൊടുക്കുന്നു. ഓക്കെ ഓക്കെ, നന്നായിരിക്കട്ടെ. അപ്പോൾ ഞാനിത് ചെയ്തത് ആ എമൗണ്ട് കാണിച്ചേക്കാം. അവർക്ക് വിശ്വാസമാണ്, എൻ്റെ സിഗ്നേച്ചറോ നമ്പരോ കാണണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം. രജിത് ഫൗണ്ടേഷൻ 10,000. ഓക്കെ, ദൈവം നിറഞ്ഞു തരട്ടെ മോനെ, നന്നായിരിക്കട്ടെ. ഇത് നാളത്തെ ഡേറ്റ് ഇട്ടേക്കുന്നത്, നാളെ തന്നെ ബാങ്കിൽ നിന്ന് കിട്ടും. ഇനി മലയാളികൾ അലിവുള്ളവരാണ്, മനസ്സുള്ളവരാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ ബാക്കിൽ അറ്റാച്ച് ചെയ്തേക്കാം. കഴിയുന്നവർ അവരാൽ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം ചെയ്ത് ഈ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് എല്ലാവരും ശ്രമിക്കണമെന്ന് ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് നോക്കാം, ഇനി ദൈവത്തിനും വിധിക്കും എല്ലാം വിട്ടുകൊടുക്കാം കേട്ടോ. നന്നായി വരട്ടെ. ഓക്കേടാ, നന്നായി വരട്ടെ.
എല്ലാവരും നമ്മളെ സഹായിക്കണം. ഞാൻ ഇങ്ങനൊരു മോൻ്റെ ഒരു കേസ് അപൂർവമായിട്ടുള്ളൊരു കേസ് ആയതുകൊണ്ട് സാറിനെ ഞാൻ നേരിൽ കാണുകയും സാറിൻ്റെ അടുക്ക കാര്യങ്ങൾ പറയുകയും സാറിനെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട് സാറിൻ്റെ അടുക്ക പറഞ്ഞതിൻ്റെ പേരിലാണ് സാറ് വീഡിയോ ചെയ്യുകയും മോന് വേണ്ടിയിട്ടൊരു സഹായം സാറ് തരികയും അത് ഞങ്ങളുടെ ആ അഭ്യർത്ഥന പ്രകാരമാണ് സാറ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് സാർ ഇത് പബ്ലിക്കിന് മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങളുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം കണ്ടെത്തേണ്ടത് വലിയൊരു എമൗണ്ടാണ്. കാരണം നമ്മൾ ആകെ പകച്ച് നിൽക്കുകയാണ്. കാരണം ഇപ്പം തന്നെ മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഏകദേശം 10-50 ലക്ഷം രൂപയ്ക്ക് മേളിൽ നമുക്ക് ചിലവായി. ഞങ്ങളുടെ വീടും പുരയിടവും എല്ലാം ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. സാമ്പത്തിക നില അത്രയ്ക്ക് തരികിടം തകർന്ന നിലയിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് സഹായിക്കണം. നിങ്ങൾ കയ്യിലുള്ള എമൗണ്ട് എത്ര ആയാലും നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരുന്നു.